അപ്പൊ ഇതുവരെ ഇപ്പൊ ഞാൻ കാണിച്ച ഡ്രസ്സുകളും അതായത് ഒരുപാട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നതാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഇതുപോലെ തന്നെ വർഷങ്ങളും മാസങ്ങളും പഴക്കമുള്ളത് ഞാൻ ഉപയോഗിക്കാത്ത ഇതുവരെ ഇടാത്ത ഡ്രസ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താന്നുള്ളത് അറിയാലോ. പിന്നെ അതേപോലെ തന്നെ ഇന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരുപാട് പഴക്കമുള്ള, ഇപ്പൊ എന്റെ കല്യാണത്തിന് ഞാൻ പറഞ്ഞില്ലേ, എന്റെ കല്യാണം അടുപ്പിച്ചുള്ള അന്ന് തൊട്ടുള്ള ഡ്രസ്സ് വരെ ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അത്രയും പഴക്കമുള്ള ഡ്രസ്സുകളൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമല്ലോ ഇന്നെ പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. പിന്നെ അതിന്റെ മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് എന്താ പറയാ, എൻ്റെ വീട്ടുകാരൊക്കെ എന്നോട് എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കാണുന്ന എല്ലാവരും പറയാറുണ്ട്. ശരിയാണ്, എൻ്റെ അടുത്ത് ഒരുപാട് ഡ്രസ്സുകളാണ്, അലമാരയൊക്കെ അങ്ങോട്ട് തന്നെ വെക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ ചാടും, അത്രത്തോളം ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്ര തോനെ ഡ്രസ്സുകൾ പാടില്ല എന്ന് പറയണേക്കാം. പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പറയും, ഡ്രസ്സുകൾ എനിക്ക് വേണ്ടെങ്കിൽ പാവങ്ങൾക്ക് കൊടുത്തൂടെ, അല്ലെങ്കിൽ എത്തിങ്ങാനയിലേക്ക് കൊടുത്തൂടെ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ സത്യത്തിൽ എനിക്കിത് വേണ്ടായിട്ടല്ല കേട്ടോ, എനിക്കത് എടുക്കാൻ ഇടാൻ തോന്നായിട്ട്, അതായത് കേടുവരുത്താൻ തോന്നായിട്ടാണ് ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് ഇടാൻ തോന്നൂല, അതാണ് പ്രശ്നം. അല്ലാതെ എനിക്ക് ആവശ്യമില്ലായിട്ടല്ല. അപ്പൊ എനിക്ക് തന്നെ അത് എടുക്കാൻ തോന്നാത്തൊരു സാധനം ഞാൻ പിന്നെ വേറൊരാൾക്ക് കൊടുക്കും. അപ്പോ അത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് അങ്ങനെ നോക്കൂട്ടോ, കുട്ടികളെ നോക്കണേക്കാട്ടിലും ഞാൻ എൻ്റെ ഡ്രസ്സുകൾ, ഇപ്പൊ ഈ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ എൻ്റെ അടുത്ത് പെട്ടെന്ന് കംപ്ലൈന്റ് വരും, ഫോണ്, ചാർജർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ ഈ ഡ്രസ്സ് എന്ന് പറയുന്നത് എത്ര വർഷം കഴിഞ്ഞാലും എത്ര കാലം കഴിഞ്ഞാലും ഒരു കംപ്ലൈന്റും എൻ്റെ അടുത്ത് വരൂല കേട്ടോ. ഞാൻ അങ്ങനെയും സൂക്ഷിക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പോ ഇൻഷാ അള്ളാ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ ഡ്രസ്സ് എത്ര പഴകിയതാണെങ്കിലും ഇതൊക്കെ ഒന്ന് വീഡിയോ ചെയ്യണം എന്നുണ്ടായിരുന്നു. എനിക്ക് തന്നെ കാണാം, ഇനിയിപ്പോ ആരും കണ്ടില്ലെങ്കിൽ എനിക്ക് തന്നെ കാണാലോ എന്റെ വീഡിയോ എടുത്തിട്ട്. അപ്പോ അതിന് വേണ്ടിയിട്ട് അപ്പൊ ഈ വീഡിയോ ചെയ്തതിന് ശേഷം എന്തായാലും ഇനി എന്റെ ഡ്രസ്സുകൾ ഞാൻ ഉപയോഗിക്കാത്ത ഉപയോഗിക്കാത്തെന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും നമുക്ക് വേണ്ടാത്തൊരു സാധനം മറ്റൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാം, വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സുകളൊക്കെ അങ്ങനെയുള്ളത് കുറച്ച് എത്തിങ്ങാനയിൽക്കോ അങ്ങനെ പാവപ്പെട്ട ആർക്കെങ്കിലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അത്യാവശ്യം നമുക്ക് ആവശ്യമുള്ളത് മാത്രം അലമാരയിൽ വെക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ നന്നാകാൻ തീരുമാനിച്ചു. അടുത്തത് ഈ ഒരു ടോപ്പ് കേട്ടോ. ഇതിങ്ങനെ നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ടോപ്പാണ്. അതായത് ഇങ്ങനെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നല്ല വീതി ഉണ്ട്, നല്ല കുറച്ച് വണ്ണുള്ള ആളുകൾക്കൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഇതിന്റെ ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അതായത് കണ്ടോ, ഇതിന്റെ സ്റ്റിക്കർ വരെ പൊട്ടിച്ചിട്ടില്ല. ഇത് ഇതിന്റെ റേറ്റും തന്നെ എത്രയെന്നറിയോ? നാനൂറ് രൂപ. നാനൂറ് രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് എനിക്ക് ഇതേപോലെ ഓഫറിൽ കിട്ടിയത്. ഈ ഒരു ഡ്രസ്സ് കേട്ടോ, ഇതിങ്ങനെ സിമ്പിൾ ആയിട്ട് നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. എനിക്കിതിന്റെ കളറാണ് ഇഷ്ടമായത്. ഈ ഒരു മെറൂണും ഗ്രേ കളറും കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ ഇത് ഇതിന്റെ റേറ്റും കേട്ടാ നിങ്ങൾ ഓടും. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഇത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? അതായത് ഇതിന്റെ ഇവിടെയൊക്കെ ഫ്രണ്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ ഈ വർക്ക് കാണാനൊക്കെ എന്തായാലും മുതലായി. പക്ഷെ ഇത് ഇതുവരെ ഇട്ടിട്ടില്ല. ഇതിന്റെ സ്റ്റിക്കർ പോലും പൊട്ടിച്ചിട്ടില്ല ഡ്രസ്സ് കേട്ടോ.
പിന്നെ ഈ ഒരു ഡ്രസ്സ്
ഇതിങ്ങനെ സിമ്പിൾ ആയിട്ട് തന്നെ. ഇത് നമ്മുടെ താഹിറത്താത്ത, കാസർഗോഡുള്ള നമ്മുടെ താഹിറത്താത്ത ഗിഫ്റ്റ് തന്നതായിരുന്നു കേട്ടോ. ഏഹ് അപ്പൊ ഇതും പറഞ്ഞ പോലെ ഇതിന്റെ പുറത്ത് ഇങ്ങനെ ജീൻസിന്റെ കോട്ട് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയൊരു, അതായത് ഇത് കുറച്ച് മോഡൽ പോയ ഐറ്റാണ്.
ഇതിങ്ങനെ ഒരു ടോപ്പ് കേട്ടോ ഐറ്റാണ്.
അപ്പൊ അതുകൊണ്ട് എനിക്കിത് തൂതയിൽ നമ്മുടെ തൂത വസ്ത്ര ഫാഷൻ ഉണ്ടായിരുന്നില്ല, ആ ഒരു ഷോപ്പിൽ നിന്ന് എനിക്കിത് ഇങ്ങനെ ഓഫറിൽ കിട്ടിയതാണ്. അപ്പൊ ഇത് ഇത് മോഡൽ പോയതുകൊണ്ടാണ് കേട്ടോ ഓഫറിൽ കിട്ടിയത്. അപ്പൊ ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപക്കൊക്കെ എന്ന് വിചാരിക്കണ്ടാവൂലേ. ഇതും ഇരുന്നൂറ് രൂപക്ക് കിട്ടിയതാണ് കേട്ടോ. അതായത് ഇതാ മോഡൽ ഇറങ്ങിയ സമയത്താണെങ്കിൽ ഇതിനൊരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ എന്തായാലും ഉണ്ട്. കാരണം പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഇതൊരു പർദ്ദ മോഡലൊക്കെ ആയിട്ടോ. പക്ഷെ ഇപ്പൊ ഇത് മോഡൽ പോയതുകൊണ്ട് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ മോഡലിന്റെ പിന്നാലെ പോണ ഒരു ആളല്ല കേട്ടോ. എനിക്ക് ഞാൻ പറയാ എപ്പോഴും പറയാറില്ലേ, ഒരു സാധനം അങ്ങോട്ട് ഇഷ്ടപ്പെട്ട അതിനോട് പിന്നെ ഒരു ഇഷ്ടം തന്നെയാ. അല്ലാണ്ട് ആ ഇത് മോഡൽ പോയി എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇപ്പത്തെ മോഡൽ നോക്കി എടുക്കുക, അങ്ങനെയൊന്നും ഞാൻ സിമ്പിൾ ആയിട്ടൊരു ടോപ്പ് കേട്ടോ.
പിന്നെ ഇതിങ്ങനെ ചെയ്യൂല കേട്ടോ.
ഇങ്ങനെ സൈഡ് ഓപ്പൺ ഒക്കെ വരുന്നൊരു ടോപ്പാണ് ഡെയിലി യൂസിനൊക്കെ. പിന്നെ ഈ ഒരു ടോപ്പ് കേട്ടോ, ഇതിങ്ങനെ ഷർട്ട് മോഡലാണ് വരുന്നത്. പിന്നെ ഇതിന്റെ കളറും നല്ല ഭംഗിയാണ്, ഒരു പിസ്ത കളറായിട്ട്. പിന്നെ ഇതിന്റെ കൈയിന്റെ ഒക്കെ സൈഡിൽ ഇങ്ങനെ ബട്ടൺസ് വരുന്നുണ്ട്. അപ്പൊ എനിക്കിത് നല്ല ഇഷ്ടമായി. ഇത് എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എന്റെ ഫ്രണ്ട് ഇട്ടിട്ട് സ്റ്റാറ്റസിൽ ഫോട്ടോ കണ്ടപ്പോ ഞാൻ എവിടുന്ന് അയച്ചപ്പോ പറഞ്ഞ് പെരിന്തൽമണ്ണ സേനത്തില് ഡിസ്കൗണ്ട് ഉണ്ട്, പകുതി വിലക്കാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഓടിച്ചാടി പോയി ഞാനും കേട്ടോ. ചെന്നപ്പോ എന്തായാലും വിചാരിച്ച പോലെ തന്നെ എനിക്ക് കിട്ടി. അതായത് ആയിരത്തി ഇരുന്നൂറ് എന്തോ ഇതിന്റെ റേറ്റ്. അപ്പൊ എനിക്ക് എഴുന്നൂറ് രൂപ കട്ടത് കിട്ടിയത്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഈ പോക്കറ്റ് പോലെ വരുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ സെന്ററിൽ ഇവിടെ ഇങ്ങനെ ബെൽറ്റ് ബെൽറ്റ് യൂസ് ചെയ്യാട്ടോ വേണമെങ്കിൽ. പിന്നെ അതാ സൈഡിൽ ഇങ്ങനെ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പൊ ഒരു അടിപൊളി ഡ്രസ്സ് കേട്ടോ. കുറച്ചൊരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു ടോപ്പായിട്ട് എനിക്കിത് തോന്നി.
അടുത്തത്
ഈ ഒരു ഡ്രസ്സ് കേട്ടോ, അത് ഇതിന്റെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല. ഇതിങ്ങനെ സിമ്പിൾ ആയിട്ടൊരു ടോപ്പ് തന്നെ. ഇതിന് സൈഡ് ഓപ്പൺ ഒന്നും ഇല്ല കേട്ടോ. സിമ്പിൾ ആയിട്ടൊരു ടോപ്പ്, നല്ല ബ്ലാക്ക് കളർ നല്ല ഉണ്ട്, കളർ ഇളകണമൊന്നുമില്ല. ഇതിന്റെ മുന്നേ ഇതേ സെയിം സാധനം എന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അതിട്ടപ്പോ നല്ല ക്വാളിറ്റി ഉള്ളത് കേട്ടോ, കളർ ഇളകണമൊന്നുമില്ല. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ വീണ്ടും അവരുടെ അടുത്ത് തന്നെ സെയിം സാധനം പോയി. ഇത് ഈ ഒരു ടോപ്പാണ് കേട്ടോ.
അടുത്തെടുത്തതാണ്.
നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ ഈ കളറും ഇതിന്റെ പ്രിന്റൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ലേസ് നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ ഗ്രീനിലേക്ക് ഈ ഒരു ഗോൾഡൻ കളർ നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ നല്ല ലെങ്തില് നല്ല എന്താ പറയാ പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇതും തന്നെ ഞാൻ ഇതിന് മുന്നേ കാണിച്ച ആ ഒരു റെഡിന്റെ കൂടെ അതും ഇതും ഒരുമിച്ച് എടുത്തതായിരുന്നു. ഇതിനും നാനൂറ് രൂപയുള്ളൂ കേട്ടോ. പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കും നാനൂറ് രൂപയുള്ളൂ എന്ന് പറഞ്ഞാല്.
പിന്നെ ഇതേപോലെ സാധാ ലോക്കൽസ് ടൈപ്പൊക്കെ കുറേ എണ്ണം ഉണ്ട്. ചിലതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അതേപോലെ കുറച്ച് ഡ്രസ്സുകൾ എൻ്റെ എൻ്റെ വീട്ടിലാണ്. പിന്നെ ചില ഡ്രസ്സുകളൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒത്തു കിട്ടിയിട്ട് ഇപ്പോൾ കാണിക്കലുണ്ടാവില്ല. അപ്പോൾ ഉള്ളത് വെച്ച് കാണിക്കുക.
അപ്പോ ടോപ്പുകളുടെ സെക്ഷൻ കഴിഞ്ഞു. അടുത്തത് ഞാൻ എൻ്റെ മിഡികൾ കാണിക്കാം. അപ്പൊ ഞാൻ ആദ്യമൊക്കെ എപ്പോഴും മിഡിയൊക്കെ ഇട്ടിട്ടാട്ടോ നടന്നിരുന്നത്. എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് മിഡി തന്നെയാണ്. ഇപ്പൊ ഞാനിങ്ങനെ ടോപ്പും ചുരിദാറൊക്കെ ആയിട്ട് നടക്കും. ഇനി എന്തായാലും മിഡികൾ എടുക്കണം, എനിക്കതാണ് കൂടുതൽ ഇഷ്ടമുള്ള ഡ്രസ്സ്.